ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും Kesaria Textiles Company ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്ന സെക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് സൂട്ട് മെറ്റീരിയൽ സെക്ഷൻ. നമുക്ക് രണ്ട് സെക്ഷൻ ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത് സൂട്ട് മെറ്റീരിയൽസിന്. ഒരു സെക്ഷൻ എന്ന് പറയുന്നത് നമുക്ക് നോർമൽ ആയിട്ടുള്ള കോട്ടൺ അങ്ങനെയുള്ള ഫാബ്രിക്കിലുള്ള നോർമൽ നമുക്ക് ഓഫീസ് യൂസ് ഓഫീസ് യൂസിനൊക്കെ പറ്റിയ കളക്ഷൻസ്. ഈ ഒരു സെക്ഷൻ നമുക്ക് പാകിസ്ഥാനി സൂട്ട് മെറ്റീരിയൽ ഉൾപ്പെടെ നമുക്ക് ഹെവി വർക്ക് ആയിട്ടുള്ള കളക്ഷൻസ് അവൈലബിൾ ആണ്. പിന്നെ നമ്മൾ കുറച്ച് ഡിസൈൻ, ഒരു നാല് ഡിസൈനാണ് ഇന്ന് നമ്മൾ കാണുന്നത്. അപ്പോൾ നമുക്ക് ഒരുപാട് വെറൈറ്റി ഉണ്ട്. നമുക്ക് ഈ ഒരു സെക്ഷൻ ഇതിൻ്റെ കളേഴ്സ് ആണ് അൺലിമിറ്റഡ്, ഡിസൈൻ അൺലിമിറ്റഡ്, ഇതുപോലത്തെ എന്താ പറയുക ഹെവി വർക്കിലുള്ള കളക്ഷൻ അൺലിമിറ്റഡ്. അങ്ങനെ നിങ്ങൾക്ക് ഒരു പതിനായിരത്തിലേറെ ഡിസൈൻസ് നിങ്ങൾക്ക് ഇവിടെ നിങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നോക്കിയേ, പിന്നെ നമ്മൾ കാണാൻ പോകുന്നത് നമ്മളെ dark colour mix, light colour അങ്ങനെ മിക്സ് ആയിട്ടാണ് നമ്മൾ കാണാൻ പോകുന്നത്. നമുക്ക് നമുക്ക് ഹെവി വർക്കിൽ തന്നെ സ്റ്റാർട്ടപ്പ് ചെയ്യാം. നമുക്ക് പാ ഇതുപോലെ പാകിസ്ഥാനി സൂട്ട് മെറ്റീരിയൽ ഹെവി വർക്കിൽ നമുക്ക് പാർട്ടിയിലൊക്കെ ചില ലേഡീസൊക്കെ ചുരിദാർ മെറ്റീരിയൽ അല്ലെ കുർത്തീസൊക്കെ മാത്രം യൂസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ അവർക്കായിട്ട് നല്ല അടിപൊളി കളക്ഷൻ നിങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതിൻ്റെ ഡിസൈൻ നമുക്ക് ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കിൽ നല്ല അടിപൊളിയായിട്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. ഫുൾ എംബ്രോയ്ഡറി വർക്കിന് മുകളിൽ ഇതാ നല്ല സ്റ്റോൺ വർക്ക്, ഇതൊക്കെ നമ്മൾ മെഷീനിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അത് നിങ്ങൾക്ക് ഇളകിപ്പോവുക അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും വരികയില്ല. അപ്പൊ ഇതിന് നമ്മൾ നല്ല പ്യുവർ ആയിട്ടുള്ള ജോർജറ്റിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇനി ഒപ്പം തന്നെ ദുപ്പട്ടയുണ്ട്. ദുപ്പട്ട നോക്കിയേ ഫുള്ളായിട്ട് വർക്കിൽ സൈഡിലൊക്കെ ഇങ്ങനെ നല്ല രണ്ട് സൈഡിലും ഇതുപോലെ എംബ്രോയ്ഡറി വർക്ക് കൊടുത്ത് നല്ല ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിൽ ഇതുപോലത്തെ പിങ്ക് ആയിട്ട് പിങ്ക് വർക്ക് വരുമ്പോൾ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. അപ്പൊ ഇതിനൊപ്പം നമുക്ക് ബോട്ടം ഉണ്ട്. ബോട്ടത്തിന്റെ ഇതിനൊപ്പം തന്നെ നമുക്ക് ബോട്ടം ഉണ്ട്. ബോട്ടം പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. അപ്പൊ നമുക്ക് ഒരു കമന്റ്സ് വന്നിരുന്നു, നമ്മളിങ്ങനെ റേറ്റ് പറയുമ്പോഴത്തേന് ഇപ്പൊ ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഇരുന്നൂറ് അഞ്ഞൂറ് രൂപ റേഞ്ചിലുള്ള കളക്ഷൻസിന്റെ വീഡിയോ ഇട്ടിരുന്നു. അപ്പൊ ഇത് നിങ്ങൾ ഈ വീ ഈ റേറ്റിൽ പറയുമ്പോഴത്തേന് ഇതെങ്ങനെ പർച്ചേസ് ചെയ്യണം? നമ്മളിപ്പോ ഒരു വീഡിയോയിൽ ഒരു പ്രോഡക്റ്റ് നമ്മളൊരു വീഡിയോയിൽ ഒരു പ്രോഡക്റ്റ് സപ്പോസ് ഈ ഒരു പ്രോഡക്റ്റ് കാണും, ഈ പ്രോഡക്ട്സിന്റെ നമുക്ക് കളർ ഡിഫറൻസ് അവൈലബിൾ ആണ്. എല്ലാം നമുക്ക് സെറ്റ് വൈസ് ആണ്. ചിലതിൽ അഞ്ച് പീസിന്റെ ആണ്, ആറ് പീസിന്റെ ആണ്, പന്ത്രണ്ട് പീസിന്റെ ആണ്, അങ്ങനെയാണ് വരുന്നത്. അപ്പൊ നമ്മൾ എടുക്കുമ്പോൾ സെറ്റ് വൈസ് വേണം എടുക്കാൻ. അടുത്തൊരു കളക്ഷൻ നോക്കാം. അത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡിൽ സോറി നല്ലൊരു ബ്ലൂ ഷെയ്ഡിൽ ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക് ചെയ്തിരിക്കുകയാണ്. അതെ, നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമുക്കൊരു നെക്ലേസ് അല്ലെങ്കിൽ ഒരു മാല പോലെ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ഭംഗിയിലാണ് ഇതിന്റെ ഫ്രണ്ട് പോർഷൻ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. താഴ്ഭാഗത്തും അതുപോലെ തന്നെ സ്റ്റോൺ വർക്ക് ചെയ്യുന്നത്. ഇതൊക്കെ നമ്മൾ മെഷീനിലാണ് ക്രിയേറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ഒരു ഡൗട്ട്സ് ഒന്നും വേണ്ട, നമ്മളിത് വാഷ് ചെയ്യുമ്പോൾ ഇളകി പോവുക അങ്ങനത്തെ ഒരു പ്രശ്നവും വേണ്ട. ഇതിന്റെ ദുപ്പട്ട എല്ലാം സെയിം കളർ, നല്ല പ്യുവർ ആയിട്ടുള്ള ജോർജറ്റിലാണ് ഇത് വരുന്നത്. നോക്കി ഒരു silver colour samosa lace border ഒക്കെ കൊടുത്തിട്ട് നല്ല അടിപൊളിയായിട്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഇതിന്റെ നമുക്ക് ലെങ്ത് എന്ന് പറയുകയാണെങ്കിൽ ബോട്ടം ടു ഫിഫ്റ്റി, Top two fifty, dupatta two twenty five ആണ് കേട്ടോ. അപ്പം സെക്കൻഡ് കളക്ഷൻ നോക്കാം. നല്ലൊരു ഗ്രേ കളർ ടോണിൽ സിമ്പിൾ ആണ്, എന്നാൽ നമുക്ക് ഡെയിലി യൂസ്ഫുൾ ആണ്, എന്നാൽ വർക്ക് ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതുമുണ്ട്. അങ്ങനത്തെ നല്ല രീതിയിലുള്ള കളക്ഷൻസ് ആണ്. ദ ഫുള്ളായിട്ട് ഇതുപോലെ ഫ്രണ്ട് പോർഷൻ നോക്കിയേ സമൂസ ലേസ് ബോർഡർ ഒക്കെ കൊടുത്ത് വളരെ മനോഹരമായിട്ട്, എനിക്കൊന്നും പറയാനില്ല, അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ദുപ്പട്ടയാണേലോ ഡിജിറ്റൽ പ്രിന്റിൽ നല്ല ഭംഗിയായിട്ടാണ് ആ ദുപ്പട്ടയും വന്നിരിക്കുന്നത്. ആ ഗ്രേ ഷെയ്ഡിന് മാച്ചിങ് ആയിട്ടുള്ള രീതിയിൽ പ്രിന്റഡ് ആയിട്ടാണ് ദുപ്പട്ടയും വന്നിരിക്കുന്നത്. ഇതാ അടുത്ത കളക്ഷൻ ഗ്രീ ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിൽ ഫുള്ളായിട്ട് സ്വീക്കൻസ് വർക്ക്. സ്വീക്കൻസ് വർക്ക് ആണെങ്കിൽ തന്നെ ഇത് സോ സോഫ്റ്റ് ആയിട്ടുള്ള സ്വീക്കൻസ് വർക്കാണ്. അപ്പം നമുക്ക് ശരീരത്തെ കുത്തിക്കൊണ്ട് അങ്ങനത്തെ ഇറിറ്റേഷൻ ഒന്നും ഉണ്ടാകത്തില്ല. സോ വളരെ സോഫ്റ്റ് ആണ്. താഴെ നോക്കി ഫുള്ളായിട്ട് എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാ സിറോസ് ഡയമണ്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനൊക്കെ സിമ്പിൾ ആണ് സിമ്പിൾ ആണ് എന്നാൽ നല്ല രീതിയിൽ വർക്കും ഉണ്ട്. അതുപോലുള്ള കളക്ഷൻസും ഇങ്ങനത്തെയൊക്കെ കളക്ഷൻ ഇഷ്ടപ്പെടുന്ന കസ്റ്റമർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവർക്ക് വേണ്ടി പർച്ചേസ് ചെയ്യാം. ദുപ്പട്ട നോക്കിയാൽ ദുപ്പട്ട സെയിം തന്നെ ഇതുപോലെ തന്നെ സ്വീക്കൻസ് വർക്ക് നല്ല അടിപൊളിയായിട്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. നല്ല കട്ട് ബോർഡർ ഒക്കെ കൊടുത്ത് അങ്ങനെ അൺലിമിറ്റഡ് കളക്ഷനാണ് നിങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. നോക്കി ഒരുപാട് designs, colours, light colour, dark colour, ഏത് കളർ വേണം, ഏത് പാറ്റേൺ വേണം. അപ്പം Kesaria Textiles കമ്പനിക്കൊപ്പം നിങ്ങൾക്കും ഈസി ആയിട്ടൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാം. അതും വളരെ കുറഞ്ഞ മുതൽ മുടക്കിൽ നിങ്ങൾക്ക് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാം. നമുക്ക് offline, online, cash on delivery available ആണ്. പിൻകോഡ് അനുസരിച്ച് വേൾഡ് വൈഡ് ഷിപ്പിംഗ് അവൈലബിൾ ആണ്. നിങ്ങൾ കേരളത്തിന് വെളിയിലോ ഇന്ത്യയിലെ വെളിയിലോ എവിടെയാണെങ്കിലും വേണ്ടിയില്ല, നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. പിന്നെ നിങ്ങൾ ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്നവരുടെ മിനിമം പതിനായിരം അല്ല പതിനയ്യായിരം രൂപയ്ക്കെങ്കിലും എടുക്കാൻ ശ്രമിക്കുക. ഇനി ഡയറക്റ്റ് വിസിറ്റ് ചെയ്യുന്നവർക്കാണെങ്കിൽ പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് സൗകര്യമുണ്ട്. ലാംഗ്വേജ് ഇഷ്യൂ യാതൊന്നും, അത് മെയിൻ ഒരു ഇഷ്യൂ തന്നെയാണ് കേട്ടോ. അങ്ങനത്തെ ഒരു പ്രശ്നം Kesaria Textiles Company യിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടാവത്തില്ല. നമുക്ക് അതിന് എക്സ്പീരിയൻസ് ആയിട്ടുള്ള സെയിൽസ് എക്സിക്യൂട്ടീവ്സ് അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യുക. ഇതിൽ കൂടുതൽ വെറൈറ്റിയാണ് നമ്മുടെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ഐക്കൺ അതും കൂടി Click ചെയ്യുക. എന്നാലേ നമ്മുടെ പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. ഇതിലും കൂടുതൽ വെറൈറ്റി കാണാൻ ജസ്റ്റ് വിസിറ്റ് Kesaria Textile. അപ്പോൾ അതൊക്കെ ഇപ്പം ഇന്നത്തെ വെറൈറ്റി ഇതൊക്കെയാണ്. അപ്പോൾ അടുത്ത വീഡിയോ ഇതിലും വെറൈറ്റി ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
साड़ी कुर्ती या हो लहंगा, सही दाम का नाम केसरिया, सही दाम का नाम केसरिया।